ആളുകൾ വീണ്ടും കൊണ്ട് ഇടുകയാണ് മാലിന്യം. അവിടെ ഫൈൻ ഇട്ട് മുഖം നോക്കാതെ, അവരുടെ രാഷ്ട്രീയം നോക്കാതെ, അവരുടെ ഒരു ഇതും നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുള്ളത്. ടൗണുകളിലും വലിയ മാലിന്യ കൂമ്പാരങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഭരിച്ചിട്ടുള്ളത് സി പി എം ആണ്. അവർ പഞ്ചായത്ത് ഭരണസമിതിന്റെ ആളുകളെ അല്ലെങ്കിൽ അവിടുത്തെ മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു ശ്രമം നടത്തിയാൽ.
നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. മാലിന്യ പ്രതിസന്ധി അങ്ങേയറ്റമുണ്ടായിരുന്ന ഇടമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തെന്നും ഇപ്പോൾ മൂന്നോ നാലോ ഇടങ്ങളിൽ മാത്രമാണ് സി പി എമ്മിന് മാലിന്യം കണ്ടെത്താനായതെന്നും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ. അങ്ങാടിപ്പുറം ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നതായി സി പി എം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു ഷബീർ കറുമുക്കിൽ. സി പി എമ്മും Today News ഉം ശ്രദ്ധയിൽപ്പെടുത്തിയ ഇടങ്ങൾ ശുചീകരിക്കാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഉടനീളം മാലിന്യ കൂമ്പാരമായിരുന്നുവെന്നും മുൻകാലങ്ങളെ അപേക്ഷിച്ച് മാലിന്യമില്ലാത്ത രീതിയിലേക്ക് പഞ്ചായത്ത് മാറിയെന്നും മൂന്നോ നാലോ ഇടങ്ങളിൽ മാത്രമാണ് സി പി എമ്മിന് മാലിന്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിഞ്ഞതെന്നും അങ്ങാടിപ്പുറം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ. അങ്ങാടിപ്പുറത്ത് എവിടെയെങ്കിലും മാലിന്യമുണ്ടോ എന്ന് സി പി എം നേതാക്കളും പ്രവർത്തകരും അന്വേഷിച്ച് നടക്കുകയാണെന്നും ഷബീർ കറുമുക്കിൽ കുറ്റപ്പെടുത്തി.
കേരളത്തിൽ മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ഈ ഗ്രാമപഞ്ചായത്താണ് അതിന് നമുക്ക് ഇതുവരെ ആകെ രണ്ട് പേരാണ് ക്ലീനിങ് സ്റ്റാഫ് ഉണ്ടായിരുന്നത്. അവർക്ക് ഇവിടെ പഞ്ചായത്തിൽ തന്നെ പണികളുണ്ടാവും. അല്ലാതെ നമുക്ക് നമ്മളെ കയ്യിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ പോലും നമുക്ക് സ്റ്റാഫിന് വെക്കാൻ അനുമതി കിട്ടിയിരുന്നില്ല. ഈ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി സർക്കാർ പത്ത് പേരെ ഗ്രാമപഞ്ചായത്തിൽ ജോലിക്ക് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിൽ ആദ്യം വെച്ച പഞ്ചായത്ത് അങ്ങാടിപ്പുറമാണ്. അവരെ കൊണ്ട്, അവരുടെ ആത്മാർത്ഥമായ ജോലി കൊണ്ട്, ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, അവരുടെ ആത്മാർത്ഥമായ ജോലി കൊണ്ട് നമ്മുടെ ജൂബിലി റോഡ് മുതൽ നമ്മുടെ ഗ്രാമങ്ങളിലടക്കം നമ്മൾ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സി പി എമ്മിന്റെ ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയ സ്ഥലത്ത് പലതവണ നമ്മൾ ക്ലീനാക്കിയിട്ടുണ്ട്. ഈ അങ്ങാടിപ്പുറം കോട്ടപ്പറമ്പിൽ മിനി എം സി എഫിന്റെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അവിടെ ആളുകൾ വീണ്ടും കൊണ്ട് ഇടുകയാണ് മാലിന്യം. അവിടെ ഫൈൻ ഇട്ടിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റേ എച്ച് ഐ അടക്കം ആളുകൾ പോയി പരിശോധിച്ച് അവിടെ ഫൈന് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ വിഷയത്തിൽ, ഇവിടെ മാലിന്യത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾക്ക് ഇരട്ടത്താപ്പില്ല. കാരണം ആരാണോ മാലിന്യം നിക്ഷേപിക്കുന്നത്, ആരാണോ അതിനെതിരെ, അവരെ മുഖം നോക്കാതെ, അവരുടെ രാഷ്ട്രീയം നോക്കാതെ, അവരുടെ ഒരു ഇതും നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ അതിൽ ഇടപെട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ മേൽപ്പാലത്തിൻ്റെ ചുവട്ടിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അറിയാം, വലിയ മാറ്റം. മാലിന്യ കൂമ്പാരം മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ യു ഡി എഫിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ള വാർഡുകളിലാണ്. ഞങ്ങൾ ഈ ഒരു സിസ്റ്റം കൊണ്ടുവന്നപ്പോൾ, ഈ ഒരു സിസ്റ്റം ഞങ്ങൾക്ക് അനുമതി കിട്ടിയപ്പോൾ മാലിന്യത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് അതിൻ്റെ വലതുവശം ഇടതുവശത്തിൻ്റെ മെമ്പറാണ്, ഇടതുവശം ഇടതുവശത്തിൻ്റെ മെമ്പറാണ് റോഡിൻ്റെ മേൽപ്പാലത്തിൻ്റെ അടിയിൽ. ഞങ്ങളതൊന്നും നോക്കിയിട്ടില്ല. ഞങ്ങളെ വാർഡ് നോക്കി, നമ്മുടെ പഞ്ചായത്തിൽ, അത് അവിടെ മെമ്പർ ആരാന്ന് പ്രസക്തിയില്ല, നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ മാലിന്യം ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു. അത് നീക്കം ചെയ്തു. അത് ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരുടെ നിരന്തരമായ പരിശ്രമമുണ്ട്.
Today News ഇന്റെ വാർത്തയിലൂടെ ശ്രദ്ധയിൽപ്പെട്ട ഇടങ്ങളിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഷബീർ കറുമുക്കിൽ പറഞ്ഞു. അങ്ങാടിപ്പുറത്ത് വലിയ തോതിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടന്നിരുന്ന റെയിൽവേ മേൽപ്പാലം പരിസരവും പോളി ക്വാർട്ടേഴ്സ് പരിസരവുമൊക്കെ പഞ്ചായത്ത് ശുചിയാക്കിയെടുത്തുവെന്നും അങ്ങാടിപ്പുറം പൂരത്തിന് മുന്നോടിയായി നഗരം ശുചീകരിക്കാൻ ടെൻഡർ നൽകിയിട്ടുണ്ടെന്നും ഷബീർ കറുമുക്കിൽ Today News ഇനോട് പറഞ്ഞു.
അങ്ങാടിപ്പുറം ടൗണിലൊക്കെ ഇപ്പം നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം, ക്ലീനാണ് ഇപ്പോൾ ഉള്ളത്. മറ്റേ പൂരവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്രൊജക്റ്റിന് തന്നെ ഉണ്ട്. ആ പ്രൊജക്റ്റിൻ്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞു. അതിൻ്റെ അടുത്ത വരും ദിവസങ്ങളിലുള്ള നമ്മുടെ ബോർഡ് യോഗത്തിൽ അത് അംഗീകരിച്ചുകൊണ്ട് ബാക്കിയുള്ള നടപടികൾ പൂരത്തിനോടനുബന്ധിച്ച് ഇവിടെ ഒരു കാലത്തും വലിയ പരാജയം ഉണ്ടായിട്ടില്ല. അതിൽ പല ആൾക്കാരും നമ്മൾ ചൂണ്ടിക്കാണിച്ചു തരാറുണ്ട വിഷയങ്ങൾ അത് പരിഹരിച്ച് നമ്മുടെ ഒരു വലിയ ഒരു ഉത്സവമാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ്, അത് നല്ലൊരു ജനകീയമാക്കും എന്നാണ് പറയാനുള്ളത്.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.